അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നമ്മളെ രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കിന്ന് നൂൽപുട്ടാണ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചായ പലഹാരം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കറി വളരെ സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ചൊരു variety ആയിട്ട് കടലക്കറി നമ്മൾ പച്ചമുളക് ഒക്കെ അരച്ചിട്ടാണ്. സാധാരണ നമ്മളൊരു മസാല ഒക്കെ അരച്ചിട്ടുള്ള അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നൊന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം എരിവില്ലാത്ത അങ്ങനത്തെ കറിയാണ്. നമ്മളിപ്പോൾ കുറുമയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പൊ ഗ്രീൻ പീസ് കൊണ്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഏതായാലും നമുക്ക് എന്നാ കറി ഉണ്ടാക്കി തുടങ്ങാം.
ഇപ്പൊ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത കടല. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്കുള്ള പ്രധാനമായിട്ട് തന്നെ ഉള്ളിയാണ്, വലിയ ഉള്ളി, അത് ഒറ്റൊന്ന്. അപ്പം ഇനി അത് ഒന്ന് നമുക്ക് അരിയും വേണം ചെറുതാക്കി. അപ്പം ഇനിയിപ്പോൾ ഇതാ എന്ന് വെച്ചാൽ നമുക്ക് ഈ കടലി ഉള്ളി ഇതിങ്ങനെ ആയതുകൊണ്ട് നമ്മൾ പച്ചമുളക് അരച്ചിട്ടുള്ള ആയതുകൊണ്ട് പിന്നെ മറ്റുള്ള തക്കാളി ഒന്നും ചേർക്കുന്നില്ല. കിഴങ്ങ് വേണമെങ്കിൽ ചേർക്കാം, തക്കാളി ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെയാണ് ഇത് രസം. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇവിടെ ചിരകി വെച്ചു, അരയ്ക്കാനുള്ളത് പച്ചമുളക് ഈ തേങ്ങ ചിരകിയത് അതാണ് നമുക്ക് അരയ്ക്കാനുള്ളത്. അതവിടെ അരച്ചു വെച്ചു. ഇത് നമ്മൾ കുക്കറിൽ ഉള്ളിയും ഈ ഒരു കടലയും കൂടി ഒരു 6-7 വിസിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ചട്ടിക്ക് മാറ്റിയതാണ്. ആ വെള്ളത്തോടു കൂടി തന്നെ, അതോടുകൂടി തന്നെയുണ്ട്. അങ്ങനെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. കടല ഉള്ളി ഒന്ന് വേവിച്ച ശേഷമുള്ളത്. പിന്നെ അതാ ഉപ്പ് ചേർക്കുക. അത് നല്ല പോലെ ഇനി ഒന്ന് നന്നാക്കിയിട്ട് ഒന്നുകൂടി വെന്ത് വന്ന ശേഷം ഇതാ നമുക്ക് അരച്ചത് അങ്ങനെ ചേർക്കാം. അപ്പോൾ ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചു എന്ന് മാത്രം. ഇപ്പോൾ നല്ല പോലെ തന്നെ ഇവിടെ അത്യാവശ്യം കുറുകിയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കടല വേവിക്കുന്നൊരു ആ ഒരു സമയം അത്രയേ ഉള്ളൂ. പിന്നെയൊക്കെ കാര്യങ്ങൾ എളുപ്പമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ പച്ച വെളിച്ചെണ്ണ തുളിക്കുകയാണ്. നമ്മൾ ഉള്ളി അരിഞ്ഞ് വറുത്തിടലോ അങ്ങനെയുള്ള ഒന്നല്ല, അപ്പോൾ പച്ച വെളിച്ചെണ്ണ തുളിക്കുക. ഇതിങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് Noolputtu അതിനുള്ള പൊടി. അപ്പോൾ അത് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് എടുത്തു.
ഇതാ കുഴച്ച് റെഡിയായി. ഇനി നമുക്ക് നൂൽപുട്ടിന്റെ പാത്രത്തിൽ നമുക്ക് ഇതിലിട്ടിട്ട് പീച്ചെടുക്കണല്ലോ. പാകമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒരു നേരത്തിനുള്ള ആ ഒരു അളവിൽ അതാണ്. ഇപ്പം നമ്മൾ നൂൽപുട്ടിന്റെ പൊടി അത് വാങ്ങിച്ച പൊടിയാണ്, പാക്കറ്റ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അത് നമുക്കന്ന് അങ്ങോട്ട് പീച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് തട്ടിലും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരൊറ്റ ട്രിപ്പിൽ ഉണ്ടാക്കിയാൽ തന്നെ ഞങ്ങൾക്ക് ആയി. 12 എണ്ണം ഉണ്ട്, അത് മതി ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലീന്റെ പാത്രത്തിൽ അത് ചെമ്പിൽ എന്തായാലും ആവി കയറ്റിയെടുക്കാനുള്ളതാണ്. ഇനി അത് ചെയ്യാം. ഇതാ ആവി വന്നു. നമുക്ക് ചായ ഒന്ന് കൊടുക്കാം. പിന്നെ ഇപ്പം ഇനി ഇതാ അത് നമുക്ക് അടർത്തെടുക്കുകയേ വേണ്ടൂ. ഇനിയിപ്പോൾ നല്ല ചൂട് നൂൽപുട്ടും നമ്മളെ കടലക്കറി, സാധാരണ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കടലക്കറി. അമ്മയ്ക്ക് ഏതായാലും കൊടുക്കാം. നമുക്കൊരു 4-5 എണ്ണം കഴിക്കും.
കറി കണ്ടോ, ഒന്നുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കുറുകി തന്നെ വരും, നല്ല പോലെ തണുത്താൽ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി അധികം വൈകാതെ തന്നെ കഴിക്കുന്നുണ്ടല്ലോ രാവിലെ ആയതുകൊണ്ട്. ആ ഒരു മസാലയൊന്നും ഇല്ലാതെ ഉള്ളൊരു കടലക്കറി.
നമ്മൾ കടലക്കറി ഇങ്ങനെ വെച്ചത് ഒന്ന് നോക്കട്ടെ ഞാനൊന്ന്. ഇത് രസമുണ്ട് കറി, മസാലയൊന്നും ഇല്ലെങ്കിലും നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടികളെ വിശേഷം കൂടി ഒന്ന് കാണാം, അതും കൂടി ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ആയി. ഇപ്പം രാവിലെ വെച്ചാൽ നേരത്തെ ഒരു 5:30 ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ തള്ളപ്പൂച്ച പിന്നെ പുറത്തേക്ക് ഒന്നാണ് പോവും എണീറ്റിട്ട്. പിന്നെ ദാ ഒരു 6 മണിയോട് കൂടി വരും, എണീക്കും. ഒക്കെ നേരത്തെ തന്നെ എണീക്കും. രണ്ടാളും ഏകദേശം ഒരേപോലെ തന്നെയാണ് കണ്ടു കഴിഞ്ഞാൽ. ഇത് പൊന്നുട്ടൻ, ഇത് മുത്തുട്ടൻ, അതാണ് പേര് രണ്ടാളെ. ഇപ്പം അതാണ് ഇട്ടിട്ടുള്ളത്. കണ്ടോ, നല്ല രസമാണ് രണ്ടാളും. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ അവർ രണ്ടാളുള്ളതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള കളികളാണ് അവർക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവരെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.